താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം മുൻപ് ശിവക്ഷേത്രമായിരുന്നു എന്ന് അവകാശപ്പെട്ട് താജ്മഹലിന് സമീപം ജലാഭിഷേകം. ശിവരാത്രി ദിവസമാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നയിടത്ത് ശിവക്ഷേത്രമായിരുന്നു എന്നവകാശപ്പെട്ട് പവൻ ബാബ എന്ന വ്യക്തി യമുനാ തീരത്ത് ജലാഭിഷേകം നടത്തിയത്. അഖില ഭാരതീയ ഹിന്ദു മഹാസഭ പ്രാദേശിക നേതാവാണ് പവൻ ബാബ. സംഭവത്തിന്റെ പേരിൽ പവൻ ബാബയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്ഥലത്തുണ്ടായിരുന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ജീവനക്കാർ ഇയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. ജലാഭിഷേകം നടത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ചടങ്ങുകൾ നടത്തിയത് സമാധാനപരമായിരുന്നുവെന്നും അത് തങ്ങളുടെ അവകാശമാണ് എന്നുമാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ വക്താവ് സഞ്ജയ് ഘാട്ട് പറയുന്നത്. ചരിത്രപരമായി അനീതിക്ക് എതിരെയാണ് പോരാട്ടം. താജ്മഹൽ ഒരു ശവകുടീരമാണ് എന്ന മിഥ്യക്കെതിരെ ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു. വാസ്തവത്തിൽ ഇതൊരു ശിവക്ഷേത്രമാണ്. അതിനാൽ എല്ലാ മഹാശിവരാത്രിയിലും അഖില ഭാരത ഹിന്ദു മഹാസഭ താജ്മഹലിനെ ഒരു ശിവക്ഷേത്രമായി കണക്കാക്കി പ്രാർത്ഥിക്കുന്നു. ഈ വർഷം വൃന്ദാവനിൽ നിന്നുള്ള പവൻ ബാബ പ്രാർത്ഥന നടത്തുകയും ജ്യോതി കത്തിക്കുകയും ആചാരത്തിന്റെ ഭാഗമായി ശിവനൃത്തം നടത്തുകയും ചെയ്തുവെന്ന് സഞ്ജയ് ജാട്ട് പറഞ്ഞു. താജ്മഹൽ ഹിന്ദു ക്ഷേത്രമാക്കുന്നതിന് കോടതികളിൽ ഉൾപ്പെടെ സാധ്യമായ എല്ലായിടത്തും പോരാടുമെന്നും എന്തു വന്നാലും പിന്നോട്ട് പോകില്ല എന്നുമായിരുന്നു സഞ്ജയ് ജാട്ടിന്റെ വാക്കുകൾ. താജ്മഹലിന് പിറകിലെ യമുന നദിയുടെ മറുകരയിലുള്ള മെഹ്താബ് ബാഗിലാണ് HBHM divisional പ്രസിഡന്റായ ഇയാൾ താണ്ഡവ നൃത്തമാടിയത്. ചടങ്ങിനെ തുടർന്ന് ഇയാളെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ജീവനക്കാരൻ പിടിച്ച് പോലീസിന് കൈമാറി. മഥുര നിവാസിയായ പവൻ ബാബയെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ മറ്റ് അഖില ഭാരത ഹിന്ദു മഹാസഭ അംഗങ്ങൾ ചിതറിയോടി. CrPC section 141 പ്രകാരം വ്യക്തിഗത ബോണ്ട് നൽകിയതിനു ശേഷം വൈകുന്നേരം പവൻ ബാബയെ പോലീസ് വിട്ടയച്ചതായി SHO Durgesh Kumar Mishra സ്ഥിരീകരിച്ചു. താജ്മഹലിൽ നടക്കുന്ന മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ ഉറൂസ് ചടങ്ങ് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു മഹാസഭ നേരത്തെ കോടതിയെ സമീപിച്ചിരുന്നു. ഉറൂസ് നടത്താൻ അനുവദിക്കരുത് എന്ന് ആവശ്യപ്പെട്ട് ഹിന്ദു മഹാസഭയുടെ ജില്ലാ പ്രസിഡന്റ് സൗരഭ് ശർമ്മയാണ് ആഗ്ര കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സ്മാരകങ്ങളിൽ മതചടങ്ങുകൾ അനുവദിക്കരുത് എന്നും താജ്മഹലിനകത്ത് നടക്കുന്ന ഉറൂസ് നിയമവിരുദ്ധമാണെന്നും ഹർജിക്കാരനായ സൗരഭ് ശർമ്മ അവകാശപ്പെട്ടിരുന്നു. അതേസമയം താജ്മഹൽ ഒരു കാലത്ത് തേജ മഹാലയ എന്ന ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്ന ഹിന്ദു സംഘടനകളുടെ വാദം തള്ളി കേന്ദ്ര പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. താജ്മഹലിന്റെ താഴത്തെ മുറിയിൽ തുറക്കാത്ത നിലവറകളില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. താജ്മഹലിലെ തുറക്കാത്ത 22 ഭൂഗർഭ മുറികളുടെ വാതിൽ തുറക്കണമെന്ന് ആവശ്യപ്പെട്ട് രജനീഷ് സിംഗ് എന്നയാൾ അലഹബാദ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. താജ്മഹൽ ഒരു കാലത്ത് ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്നും വിഗ്രഹങ്ങൾ ഇപ്പോഴും ഈ മുറികൾക്കുള്ളിൽ ഉണ്ട് എന്നുമായിരുന്നു ഹർജിയിൽ അവകാശപ്പെട്ടിരുന്നത്. ഇവ സന്ദർശകർ കാണാതിരിക്കാനാണ് മുറികൾ പൂട്ടിയിരിക്കുന്നത് എന്നാണ് ഹർജിക്കാരന്റെ വാദം. മുറികൾ സ്ഥിരമായി അടച്ചിട്ടിരിക്കുന്നവയല്ല. അടുത്തിടെയും മുറികൾ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി തുറന്നിരുന്നു. ഇതുവരെ അവിടെ വിഗ്രഹങ്ങളൊന്നും കണ്ടിട്ടില്ല. രേഖകളിലും ഇവയെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് ASI ഉദ്യോഗസ്ഥർ പറയുന്നു. ഹർജിക്കാർ പറയുന്ന 22 മുറികൾ മാത്രമല്ല, താജ്മഹലിൽ 100-ലധികം മുറികൾ വിവിധ കാരണങ്ങളാൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്നും ആർക്കിയോളജിക്കൽ സർവേ ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. News desk Karma News.